തോട്ടം മേഖലയായ ഏലപ്പാറയിലെ പരിസര പ്രദേശങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷമാണ്. ഏലപ്പാറ ബസ് സ്റ്റാൻഡിലും മാർക്കറ്റ് ഭാഗത്തും സ്കൂളുകളുടെ പരിസരത്തുമടക്കം തെരുവുനായ്ക്കൾ തമ്പടിക്കുന്നത് പതിവാണ്. കഴിഞ്ഞ ദിവസം വിവിധ മേഖലകളിലായി ആറോളം പേർക്ക് തെരുവുനായ കടിയേറ്റു. ഇതിനു മുൻപും തെരുവുനായ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ ഇതിനെ അമർച്ച ചെയ്യണമെന്ന ആവശ്യമുയർത്തി നിരവധി തവണ വ്യാപാരികളും പൊതുജനങ്ങളും ബന്ധപ്പെട്ട അധികൃതർ മുൻപാകെ പരാതികൾ ബോധിപ്പിച്ചെങ്കിലും നടപടിയെങ്ങും എത്തിയിട്ടില്ല. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ തെരുവുനായ്ക്കൾ ഏലപ്പാറ ടൗണിൽ വിഹരിക്കുകയാണ്. ഇത് ബസ് കാത്തു നിൽക്കുന്നവർക്കും സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്കടക്കം വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്.
തെരുവ് നായ്ക്കളുടെ ശല്യം അതിരൂക്ഷമാവുകയാണ് ഏലപ്പാറയിൽ സ്കൂൾ പരിസരത്തും ഈ മാർക്കറ്റ് റോഡിലുമൊക്കെ ഭയങ്കര, ബസ് സ്റ്റാൻഡിലുമൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. യാത്രക്കാർക്കും സ്കൂൾ കുട്ടികളുമൊക്കെ സഞ്ചരിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ആറോളം പേരെയാണ് തോട്ടം മേഖലയിൽ ഈ തെരുവ് നായ്ക്കൾ ആക്രമിച്ചത്. ഇതിനെതിരെ ശക്തമായ നടപടി പഞ്ചായത്തും ഗവൺമെൻറ്റും സ്വീകരിക്കണം. വലിയ ബുദ്ധിമുട്ടാണ് ഏലപ്പാറയിൽ സാധനം വാങ്ങാൻ വരുന്ന കച്ചവടക്കാർക്കും കുട്ടികൾക്കുമൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അടിയന്തരമായിട്ട് ഇതിനൊരു നടപടി സ്വീകരിക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏലപ്പാറ യൂണിറ്റ് ആവശ്യപ്പെടുകയാണ്.
തോട്ടം മേഖലയായതിനാൽ ഈ മേഖലകളിൽ നിരവധി തെരുവ് നായ്ക്കളാണ് തമ്പടിച്ചിരിക്കുന്നത്. പ്രദേശത്ത് മാലിന്യ നിക്ഷേപമുള്ള മേഖലകൾ കേന്ദ്രീകരിച്ചും തെരുവ് നായ്ക്കൾ തമ്പടിക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തെരുവ് നായ്ക്കളെ അമർച്ച ചെയ്യാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Elappara.